Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു game പ്ലേയുമായിട്ടാണ്. അപ്പോൾ ഇതൊരു പസിലൊക്കെ ഉള്ളൊരു അടിപൊളി ഗെയിമാണ്. നമുക്ക് ഈ ഒരു ജയിലിൽ നിന്ന് പുറത്ത് ചാടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നോക്കുമ്പം ഒരു കൂടിനുള്ളിൽ പെട്ടുപോയിരിക്കുകയാണ് ഞാൻ. ആ ലോക്കൊന്ന് എനിക്ക് തുറന്ന് കിട്ടണം, എന്നാലേ എനിക്ക് പുറത്തിറങ്ങിയിട്ട് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഞാനിങ്ങനെ ചുറ്റിലും കുറേ അന്വേഷിച്ചു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് എനിക്ക് ലോക്ക് പിക്ക് കിട്ടുന്നത്. അത് വെച്ച് തുറന്ന് ഞാൻ പുറത്തിറങ്ങി. പിന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ വഴി നമുക്ക് നോക്കണം ഗൈസ്. അപ്പം നമുക്ക് എങ്ങനെ രക്ഷപ്പെടണം ആദ്യം നോക്കാം. ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട്. അയാളെ കൺമുന്നിൽ നമ്മൾ പെട്ടാൽ പിന്നെ കാര്യം പോകാം, ഷോക്കടിപ്പിക്കും. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു, പക്ഷേ അത് കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പം രണ്ടാമത് വീഡിയോ ചെയ്തവരാണ് അത് മിസ്സായി പോയിട്ടെന്ന് എനിക്ക് മനസ്സിലായത്. അന്നേരം ഞാൻ രണ്ടാമത് പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റത്തെ ഞാൻ ഗെയിം മനസ്സിലാക്കിയത്. കുറേ കളിച്ച് കളിച്ച് കുറേ ഷോക്കടിച്ച് അങ്ങനെയാണ് ആ ഗെയിം ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അപ്പോൾ ഇതും സെക്കൻഡ് പാർട്ടായിരുന്നു ശരിക്കും, പക്ഷേ ഫസ്റ്റ് പാർട്ട് മിസ്സായതിനെ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിടാണ്ട് ഇതിടുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി നോക്കണം. ഒരു ഹാമർ ഉണ്ട്, നമുക്ക് അതാദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ ഞാൻ ആദ്യം അത് പോയി നോക്കി ഇലക്ട്രിസിറ്റി ഉണ്ടോ, എൻ്റെ ഗെയിമിൻ്റെ ബാക്കി കളിച്ചാണല്ലോ. ഇലക്ട്രിസിറ്റി ഇതാണ് അയാൾ നമ്മളെ ഷോക്ക് അടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രം. ഇത് വെച്ചിട്ടാണ് അക്കിളവ് നമ്മളെ ഷോക്ക് അടിപ്പിക്കുന്നത്. അങ്ങനെ പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇതിൻ്റെ ഉള്ളിൽ ഹാമർ ഉള്ളത്. അങ്ങനെ ഹാമർ കൈ കിട്ടി. പിന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ട ഒരാൾ എഴുതി വെച്ചതാട്ടോ അത്. ഇതിനുള്ളിൽ തന്നെ കുടുങ്ങിപ്പോയി ഇവിടുന്ന് രക്ഷപ്പെട്ട ഒരാൾ അതാണത്. പിന്നെ കീ ഉള്ളത് ഇതിൻ്റെ അകത്താണ്. ഈ ഒരു ബോക്സില്ലേ, ഈ ഒരു ബോക്സിലാണ് കീ ഉള്ളത്. നമ്മളത് ഹാമർ വെച്ച് പൊട്ടിക്കണം. ഓ അമ്മീ, നമ്മളെ ഈ ഒരു കിളവൻ വരുന്നുണ്ട്. അയാളേറ്റ നമ്മളിവിടെ എന്തെങ്കിലും ചെയ്തിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം നമ്മളയാൾ ഷോക്കടിപ്പിച്ച് കൊല്ലും. നമുക്ക് ഈ കൂട്ടിൽ കയറി കിടന്ന് നമ്മളൊന്നും ചെയ്യാത്ത മാതിരി അടങ്ങിയിരിക്കാം. അപ്പം അപ്പൂപ്പൻ ഇവിടെ വരും, എപ്പം എത്തും ഇവിടെ. അയ്യോ അപ്പൂപ്പ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇവിടുന്ന് അനങ്ങിയിട്ടും കൂടില്ല അപ്പൂപ്പ.
അപ്പൂപ്പ ഒന്നുമില്ല, ഒന്നും അനങ്ങിയിട്ടില്ല. ഹാവു, രക്ഷപ്പെട്ടു. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം. ഇനി പോയി അയ്യ ചാവി എടുക്കണം. അപ്പം ഗൈസ്, നമ്മൾ ചാവി എടുത്ത് ഇവിടെ ഒരു പെട്ടിയുണ്ട് തുറക്കാൻ. എന്നിട്ട് ആ പെട്ടി തുറന്ന് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സാധനമുണ്ട്. കഴിയുമ്പോൾ അതും കൂടി എടുക്കാം. അപ്പം ഞാൻ ആദ്യം ഈ ഡോറ് പരീക്ഷിച്ച് നോക്കിയതാണ്, തുറക്കാൻ പറ്റും. പെട്ടി തുറന്നാൽ എമ്പക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ആക്സോ ബ്ലേഡ് പോലത്തെ സാധനമില്ലേ, അതും ഒരു ടാപ്പുമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി എമ്പക്ക് ടാപ്പ് വെച്ചാൽ വയറൊട്ടിച്ചെടുക്കാം. വയറൊട്ടിച്ചാലാണ് അയ്യ ഇതിലേക്ക് ഇലക്ട്രിസിറ്റി വരിക. നമുക്ക് നോക്കാം. ഇനി ഇതിൽ നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കണം. അതാണിനി നോക്കേണ്ടത്. നേരെ നമ്മളാടെ ഒരു രക്ഷപ്പെട്ട ഒരാൾ എഴുതി ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അത് നോക്കാം. Password north west east south. ഇനി അതിൻ്റെ പാസ്വേഡാണ് ഇത്. North west east south, north west east south, north west east സൗത്തൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് പറ്റി നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് സൗത്ത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ നമ്പർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നോക്കി നോക്കാം. ഗൈസ്, അവിടെ ഒരു 8 എന്നുള്ള നമ്പർ ഞാൻ കണ്ടു. പിന്നെ ഒരു 6 9 7 ആണോ അത്? 7ആണെന്ന് തോന്നുന്നു. ഇതിൽ നോർത്ത് ഏതാ, സൗത്ത് ഏതാ, ഈസ്റ്റ് ഏതാ, വെസ്റ്റ് ഏതാ? ഇതിൽ ഇന്ന് ഡിസംബർ 14-ാമത്തെ ഡേറ്റാണ്. അന്നേരം നോർത്തുനിന്ന് കാറ്റ് ഇങ്ങോട്ട് വീശുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അത് അപ്പുറത്തായ 7 എന്നാണ് 1 എന്നാണ് എഴുതി നിൽക്കാൻ മനസ്സിലാകുന്നില്ല. അതിലൊരു ബോക്സ് വെച്ച് അതാണ് നോർത്ത്, ഇതാണ് north, north south east west, അതായത് അല്ല നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റാണ്. ഇത് 6 8 9. അപ്പം നമുക്ക് നമ്പർ പോയിട്ട് ആദ്യം അടിക്കാം. 7 8 6 9 അതാണ് നമ്മൾ അടിച്ചത്. ലോഗിൻ ആവുന്നില്ല. അന്നേരം പാസ്വേഡ് തെറ്റാൻ ചാൻസ് ഉണ്ട്. 7 8 6 9. അപ്പോൾ ഒന്ന് അമ്മൂമ്പളായി അപ്പൂപ്പൻ വരുന്നു. നമ്മൾ കൈ ഇതൊക്കെ ഓഫാക്കിയിട്ട് ഇവിടെ എല്ലാം കറക്റ്റ് അല്ലേ എന്ന് പോയി നോക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടിച്ച് നമ്മൾ ഷോക്ക് അടുപ്പിച്ച് ചാവും. കൂട്ടിനുള്ളിൽ പോയി കുത്തിരിക്കാം. ഞങ്ങളൊന്നും അറിഞ്ഞിക്കില്ല. അയ്യൊരിതിൽ അടങ്ങിയിരിക്കാം നമുക്ക്.
അപ്പൂപ്പൻ വരുന്നുണ്ട്, ഒച്ചമ്പക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പൂപ്പൻ വന്ന്, അപ്പൂപ്പൻ വന്ന്. അപ്പൂപ്പ ഞാനൊന്നും ചെയ്തിക്കില്ല അപ്പൂപ്പ, ഞാൻ ഇവിടെ അടങ്ങിയിരിക്കുക. ആ ശരി എന്നാൽ അപ്പൂപ്പ, വേഗം വിട്ടോ വേഗം വിട്ടോ. അപ്പം ഗൈസ്, അപ്പൂപ്പൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. നമുക്കിനി പുറത്തിറങ്ങിയിട്ട് ബാക്കി പണിയെടുത്ത് നോക്കാം. അപ്പം അതല്ല പാസ്വേഡ്. നേരം പാസ്വേഡ് ഒന്നും കൂടി നോക്കേണ്ടിയിരിക്കുന്നു. നമ്മളിനി ദിശ മാറിപ്പോയോ? അല്ല, നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് അതന്നെ കറക്റ്റാണ്. നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് 7 തന്നെയാണോ? ഗായ്സ്, നമുക്ക് തെറ്റിപ്പോയി. അത് 7അല്ല, അതൊന്നാണ്. ഞാൻ ദൂരെ നിന്ന് കണ്ട അടി തൈ ഒരു വര കണ്ടില്ല. അപ്പം ഞാൻ 7ആക്കി വിചാരിച്ച് 7 8 6 9 അടിച്ചു. അന്നേരം 1 8 6 9 1 8 6 9 1 8 6 9. നമുക്കിനി 1 8 6 9 അടിച്ചു നോക്കാം. 1 8 6 9. Oh correct. Welcome to the control panel. അപ്പോൾ ഞാൻ ഡോറ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന ഡോറാട്ടോ നമ്മൾ ഓപ്പൺ ചെയ്തത്. അവിടെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇത് കുളിമുറി, അയാൾ കുളിക്കുന്ന കുളിമുറി. ഇപ്പോൾ ഇവിടെ 3 കബോർഡുണ്ട്. കബോർഡ് തപ്പി വെക്കാം. ഗൈസ്, ഇതിന്റെ അകത്ത് നമുക്ക് എന്തോ ഒരു സാധനം കിട്ടിട്ടോ, നെയിൽ പുള്ളറോ അങ്ങനെ എന്തോ ഒരു സാധനം കിട്ടി. ഈ നെയിൽ പുള്ളർ എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്കിവിടെ ചുറ്റിലും നോക്കാം. ന്യായ ജനൽ ചാടി ചാടാൻ പറ്റുമോ? ഇല്ല. The toilet screwed on. അത് സ്ക്രൂഡാണ്. ഇതിലെന്താ വെള്ളമോ ചോരയോ? അല്ല, ആസിഡ്. അപ്പൂപ്പൻ ഡേഞ്ചറാണ്. അപ്പൂപ്പൻ കുറച്ച് ഡേഞ്ചർ തന്നെ. അമ്മീ, എന്തോ പിടിച്ച് വലിച്ചിരുന്നു ഗൈസ്, പൊട്ടി താഴെ വീണു. ഇനിയൊക്കെ പോയി അയ്യ വാതിൽ ലോക്ക് ചെയ്യണം. അയ്യോ, വാതിൽ ലോക്കൊക്കെ മറന്നു. ഡോറ് ക്ലോസ് ആൻഡ് അത് നമ്മൾ ഓഫാക്കി. അയ്യോ, അപ്പൂപ്പൻ ഇവിടെ എത്തും. ഇപ്പം എന്നെ പിടിച്ച് ഷോക്കടിപ്പിക്കും. വേഗം കയറ്, വേഗം കയറും, ഫാസ്റ്റ് ഫാസ്റ്റ്, അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്. ഓക്കെ, ഞാനൊന്നും അറിയാത്ത മാതിരി അടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഉറങ്ങാം.
ഉപ്പാബ ഇനി നമുക്കൊരു പ്രാവശ്യം കൂടി കാണാം, എന്നിട്ട് ഞാൻ ചാടാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ നിന്നൊന്നും ഒരു സാധനവും കിട്ടിയിട്ടില്ല. നമുക്ക് ആകെ ഒരു നെയിൽപ്പുള്ളറേ കിട്ടിയിട്ടുള്ളൂ. അതെന്തിനാന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. നമുക്ക് എന്തേ ആവശ്യം വരും നോക്കാം. അയ്യോ, ഡോറ് തുറക്കാൻ മറന്നുപോയി. ഇങ്ങേർക്ക് പ്രാന്ത. എൻ്റെ ഒച്ച കേൾക്കുമ്പോഴത്തേക്ക് വേഗം കയറി വന്ന് നോക്കും. പാവം ഞാൻ. നേരെ നമുക്ക് നെയിൽപ്പുള്ളൊരു ഒരു ആക്സോ ബ്ലേഡ് ഒരു ലോക്ക് പിന്നും ഉണ്ട്. ആ മൂന്ന് നമ്മുടെ കൈമലുണ്ട്. നമുക്ക് ചുറ്റിലടിച്ച് നോക്കാം ഒന്നും കൂടി. ഡോറ് ഇലക്ട്രോണിക് ലോക്കാ, അടയ്ക്കാൻ പറ്റൂല. അവിടെ നിന്നൊരു സാധനം ഇരിക്കുന്നേ, നോക്കാം. ഇത് മറ്റേ പാർട്ടി, മറ്റേ നമ്മളൊരു ചിത്രം കണ്ടിട്ടില്ലേ, ഒരു കോടാലീൻ്റെ ആ ചിത്രത്തിലൊരു പാർട്ടാണത്. അത് രണ്ടാമത്തെ പാർട്ടിയുടെ, അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നോക്കാം. നമ്മളെ കലണ്ടറിൻ്റെ അവിടെ നോക്കിയിരുന്നു. നമുക്കിതൊന്ന് ലോക്ക് ചെയ്യട്ടെ. അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് അപ്പൂപ്പൻ വന്നാലോ നമ്മൾ പിടിക്കുമല്ലോ. നോക്കാക്കട്ടെ. കലണ്ടറിൻ്റെ നോക്കിനോ? ഇല്ലല്ലേ. ഗായ്സ്, കലണ്ടർ വന്നു നമ്മളെ കൈമേൽ. നെൽപ്പിള്ളറുണ്ടോ? നെൽപ്പിള്ളറുണ്ട്. അതാണ് പൊട്ടിക്കേണ്ടത്. ഗായ്സ്, കലണ്ടർ വെക്കാൻ വെച്ച് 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 നേരെ നമ്മളിവിടെ പോയിട്ട് സാധനം കൂട്ടി യോജിപ്പിക്കണം. Part A, part B. Okay guys, നമുക്ക് കോടാലിട്ടിട്ടുണ്ട്. ചെറുതായിട്ട് അവിടെ ഒരു അക്ഷരം സ്ഫുടത പോയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കവിടെ പോയിട്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ഗൈസ്, ഇനി എന്തൊക്കെയോ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ചെയിൻ ഇതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റുന്നില്ല. അവിടെ ഒരു ചെയിൻ ഉണ്ടായിരുന്നു, അത് ഇതുകൊണ്ട് നമുക്ക് പൊട്ടിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഈ ആസിഡിൽ എന്ത് ഒളിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതെടുക്കാൻ പറ്റുന്നില്ല. അവിടെ എന്തൊരു ബോൾട്ട് ഉണ്ട്, അത് ഞാൻ അടിച്ച് പൊട്ടിക്കാൻ നോക്കിയതിനും അതും പറ്റുന്നില്ല. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് കയറി നോക്കി, അതും ഇല്ല. താഴെ നിന്ന് എന്തെങ്കിലും കല്ലറ്റം കിട്ടുമെന്ന് നോക്കിയതിനൊന്നും കിട്ടുന്നില്ല. അപ്പൂപ്പൻ്റെ വട ബ്ലഡ് ഗായ്സ്. അന്നേരം ഞാനാണ് ലിവറ് ഇതെന്തിനാ ലിവറാ? ഇതിൻ്റെ ഒന്നും ലിവറല്ല അത്. അപ്പോൾ ഇതെന്തൊരു ലിവറാ? ബ്രഞ്ച് അപ്പോൾ ഇത് ഫ്രഞ്ചിൻ്റെ ലിവറാ. അന്നേരം നമുക്കിത് കിട്ടി, മറ്റേ തിരിക്കുന്ന എന്തോ സാധനം കിട്ടി. ഇനിയിപ്പം അപ്പൂപ്പന് ഇത് മനസ്സിലാവും, ഇത് ഞാൻ തിരിച്ചിരിക്കുന്നു. ഇതിട്ട് തിരിക്കാനും പറ്റുന്നില്ലല്ലോ. തൽക്കാലം അങ്ങനെ ആക്കട്ടെ, മനസ്സിലാവൂല വിചാരിക്കുന്നു. ഇനി ഇത് വെച്ച് നമുക്കെന്തോ ഓൺ തുറക്കാനുണ്ട്. മറ്റേ സ്ക്രൂ ഡ്രൈവർ വേണം അത് തുറക്കാൻ. ഇനി ബോൾട്ടാണോ ഗൈസ്? ബോൾട്ട് നമുക്ക് ഇത് ഗൈസ് ഉള്ളിലൊരു പാർട്ട് കാണുന്നു. ഒരു ഇഷ്ടിക വെച്ചൊരു പ്രത്യേക സ്ഥലമുണ്ടാക്കിയിരിക്കുന്നു. നമുക്ക് ഇതുകൊണ്ട് എൻ്റെ ചെയിനും പൊട്ടിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഇതുകൊണ്ട് ഇത് പൊട്ടിക്കാൻ ശ്രമിച്ചു നോക്കിയാലോ? ഇരിക്കാം, പൊട്ടിക്കാം. ഗായ്സ്, അപ്പൂപ്പൻ അറിഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ എന്തോ ചെയ്യുന്നുണ്ടെന്ന്. ഇപ്പം അപ്പൂപ്പൻ അങ്ങനെയാണ് ഇവിടെ വരും. അന്നേരം നമുക്ക് ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഒക്കെ ഓഫാക്കി ഇവിടെ എല്ലാം കറക്റ്റാക്കി നമുക്ക് അതിൻ്റെ ഉള്ളിലെല്ലാം കുഴപ്പമുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം. അല്ലെങ്കിൽ അപ്പൂപ്പൻ വന്നാൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും. അവിടെ 220 വാട്ടിൻ്റെ ഇതിൽ നമ്മൾ ഷോക്കടിപ്പിക്കാൻ അപ്പൂപ്പൻ്റെ പണി. കള്ളക്കിളവൻ. അപ്പൂപ്പൻ എന്തോ നമുക്ക് കൊണ്ടുത്തരുന്നു. എന്താണ് ആ സാധനം? എന്തോ ഒരു സാധനം അപ്പൂപ്പൻ നമുക്ക് കൊണ്ടുതന്നിരിക്കുന്നു. അപ്പൂപ്പ വേഗം പോയിക്കോളി, ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും ഒരു ഒച്ച കേട്ട അന്നേരം അപ്പൂപ്പൻ ഇവിടെ ഓടിയെത്തും. അപ്പൂപ്പൻ പോയി ഗൈസ്. നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോവാം. അപ്പൂപ്പൻ എന്താ കൊണ്ടുവച്ചെന്നാദ്യം നോക്കട്ടെ. സ്ക്രൂ ഡ്രൈവർ. ആ, എനിക്ക് മനസ്സിലായി. ആടെ ഒരു സ്ക്രൂ വെച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി വെച്ചിട്ടില്ലേ, നമുക്കത് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തുറന്നിട്ട് ഉള്ളിലെന്തോണ്ടോ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഡോറ്, അപ്പോഴാണ് എലവേറ്റർ എവിടെയാണ്? ഡോർ ഓപ്പൺ ചെയ്തിരിക്കുക. എലവേറ്റർ എവിടെയാ? കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് ആദ്യം പോയി സ്ക്രൂ ഊരിയിട്ട് അതിനുള്ളിൽ എന്താ ഉള്ളത് നോക്കാം. ഗായ്സ്, ഒരു ബോൾട്ട് കട്ടർ. ആ, അപ്പം ഇതുകൊണ്ടായിരിക്കും ചെയിൻ പൊട്ടിക്കണ്ടേ. അപ്പം പോയി ചെയിൻ പൊട്ടിക്കാം. ഇതുകൊണ്ടെങ്കിലും പൊട്ടിയാൽ മതി ചെയിന്. ഗായ്സ്, ചെയിന് പൊട്ടി, ഉള്ളിലൊന്നുമില്ല. എന്തോ ഞാൻ പിടിച്ച് തിരിച്ച്. ഓഹോ, ഇതിൻ്റെ ഉള്ളിൽ ആസിഡൊക്കെ ഞാൻ പൊക്കി. നമുക്കൊരു ലിവർ പിന്നും കിട്ടി. ലിവർ എന്തിനാണല്ലേ ഗായ്സ്? ഇങ്ങോട്ട് വഴി ഇതാന്ന് തോന്നുന്നു അന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു കത്തടി വെച്ചിട്ടില്ലേ, അയാളാണിത്. നമസ്കാരമുണ്ട് കേട്ടോ. ഓക്കെ, ഇതാന്ന് തോന്നുന്നു അവിടെ എഴുതി വെച്ച ഇലവേറ്റർ. നമുക്ക് ഇതിൽ വേണം ഇനി രക്ഷപ്പെട്ടു പോകാൻ.
ഓക്കെ, അപ്പോൾ ഇതിൽ എങ്ങനെ രക്ഷപ്പെട്ടു പോകും? ലിഫ്റ്റ് എലവേറ്റർ. നമ്മൾ ഫസ്റ്റ് ഈ എലവേറ്റർ ലിഫ്റ്റ് ചെയ്യണം. അതിന് എലവേറ്ററിൽ നോ പവറാണ്. നേരത്തെ നമ്മൾ നോക്കിയാൽ അവിടെ നോ പവർ. ഇപ്പം എന്താക്കൂ? ഇവിടെ എന്തോ ഒരു സംഭവം ചെയ്യേണ്ടതുണ്ട്. ഒന്നും കൂടി എലവേറ്ററിനെ വിളിച്ചത് നോ പവർ. പവർ തരത്തിന് നമ്മൾ എന്തൊക്കെയോ ചെയ്യണം. എന്താണ് ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല ഗൈസ്. നമുക്ക് ഇവിടുന്ന് എന്തോ ഒരു സാധനം കണ്ടുപിടിക്കേണ്ടത് എന്ന് വെച്ചാൽ അപ്പൂപ്പൻ എന്തേ ഒച്ച കേട്ടാൽ വരും. അപ്പം അപ്പൂപ്പൻ ഇവിടെ വരാണ്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പം നമുക്ക് അതിനുള്ള എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഞാനായി ചെയിനൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടിയാൽ അപ്പൂപ്പൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. നമുക്കൊന്ന് അന്വേഷിച്ച് നടന്നു നോക്കാം. എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അവിടെ ഒരു പ്രത്യേകതരം ഒരു പലക നിൽക്കുന്നതായി എനിക്ക് ഫീൽ ചെയ്യുന്നു. നമുക്ക് അത് പോയി എടുത്ത് നോക്കാം, എടുക്കാം. ആ, ഇതാണ് നമ്മൾ വാതിലിനവിടെ ചാരി വെക്കലെന്ന് തോന്നുന്നു. എന്താണെന്നല്ല, നമുക്ക് പോയിട്ട് വെക്കാം. ഡോർ ബോൾട്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്താ ചെയ്യേണ്ടത് പോയി നോക്കാം. എനിക്ക് മനസ്സിലാകത്തില്ല വേറെ എവിടെയാണ് കൊണ്ടുവെക്കേണ്ടതെന്നാ. അപ്പോൾ നമുക്ക് ഈ ഡോർ ബോൾട്ടിനെ ഇവിടെ എവിടെയും വെക്കാൻ പറ്റുമോ നോക്കാം. ആ, അപ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്നാൽ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഡോർ ബോൾട്ട് വെച്ചു. No power. പവറിന് ആ ഈ സാധനം തുറന്നാൽ അവിടെ ഷോക്ക് അടിക്കും. അന്നേരം നമുക്ക് ഇവിടെ പവറും കിട്ടുന്നുണ്ടാവും. യെസ്, പവർ കിട്ടി. അപ്പൂപ്പൻ വരുന്നുണ്ട്. നമ്മളതിന് മുന്നേ ഈ എലവേറ്ററിൽ കയറി രക്ഷപ്പെടണം ഗൈസ്. അപ്പം അപ്പൂപ്പൻ ഇവിടെ എത്തും. പക്ഷേ ആ ഡോർ ബോൾട്ട് വെച്ചതിനെ കൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ലിഫ്റ്റ് മെല്ലെയാണ് ഉയരുന്നത്. ലിഫ്റ്റ് ഇങ്ങനെ മെല്ലെ വരുമ്പോഴത്തേക്ക് അപ്പൂപ്പൻ ഇവിടെ വന്ന് നമ്മളെ പിടിച്ചുകൊണ്ട് നമ്മളെ കൊന്നു കുഴിച്ചു മൂടും. അപ്പോഴത്തേക്ക് ലിഫ്റ്റ് വേഗം ഒന്ന് വന്നാൽ മതിയെന്നു. അപ്പൂപ്പൻ വന്നു നിന്നു ഗൈസ്. ലിഫ്റ്റ് പൊന്തി. നമുക്ക് ലിഫ്റ്റിലിങ്ങനെ തന്നെ കയറാം. ആ, ഇവിടെ നമുക്ക് ലിവർ യൂസ് ചെയ്യണ്ട്. നമുക്കത് തിരിച്ചു കൊടുക്കാം. ആ, നമ്മൾ രക്ഷപ്പെട്ടേ രക്ഷപ്പെട്ടേ. അപ്പൂപ്പ ഞാൻ പോവാട്ടോ. നമുക്കിനി നാളെ മറ്റന്നാളെ എപ്പോഴേ വന്ന് കാണാം. അപ്പൂപ്പൻ കയറിയത്തേക്ക് നമ്മളെ കാണുന്നില്ല. നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. നമുക്ക് നോക്കാം, അപ്പൂപ്പന്റെ മുകളിൽ വന്ന് താഴേക്ക് നോക്കുന്നു. ഇല്ല ഗൈസ്, ഇതുവരെ വന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ടു. നമുക്കിവിടുന്ന് പുറത്തേക്കെത്തണം.
നമ്മൾ പുറത്തേക്കുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ താഴെ എത്തുന്നില്ല. താഴെ എത്തിയോ? താഴെ എന്തോ വെള്ളമോ? വെള്ളത്തിൽ കൂടി നമ്മൾ രക്ഷപ്പെടണത്. എന്തായാലും എത്തി, പോയി നോക്കാം. ഗൈസ്, ഏതൊരു സ്ത്രീയുടെ ഒച്ച കേൾക്കുന്നു, രക്ഷിക്കണ ഹെൽപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കാം, ലോക്ക് പിക്ക് കൊണ്ട് തുറക്കാം. ഓക്കെ ഗൈസ്, game ഇത്രയുള്ളൂ. നമ്മളവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ game ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇതുപോലത്തെ ഗെയിംസിൻ്റെ വീഡിയോസ് ഇനിയും ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും അതും കാണണേ. അപ്പോൾ എല്ലാവരോടും thank you.